കട്ടപ്പന ഗവൺമെന്റ് കോളേജ് ഇനി സമ്പൂർണ സൗരോർജ കലാലയം. സർക്കാർ ഏജൻസിയായ അനർട്ടിന്റെ മേൽനോട്ടത്തിൽ 70 കിലോവാട്ട് ശേഷിയുള്ള സൗരോർജ പവർ പ്ലാന്റാണ് 45 ലക്ഷം രൂപ മുതൽ മുടക്കിൽ കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കോളേജിന്റെ ആവശ്യത്തിന് ശേഷം വരുന്ന വൈദ്യുതി കെഎസ്ഇബിക്ക് നൽകുന്നുണ്ട്.
കട്ടപ്പന കോളേജിലെ പ്രധാന ബ്ലോക്കിന്റെ മുകളിലാണ് 7000 ചതുരശ്ര അടിയിൽ സൗരോർജ പവർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. 62 ലക്ഷം രൂപ മുതൽ മുടക്കി 83 കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പ്ലാന്റാണ് അനർട്ടിന്റെ മേൽനോട്ടത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ 45 ലക്ഷം രൂപ മുടക്കി 70 കിലോ വാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കോളേജിലെ മലയാളം, സയൻസ് ബ്ലോക്കുകളാണ് ഓൺ ഗ്രിഡ് സംവിധാനത്തിൽ 70 കിലോ വാട്ട് ശേഷിയുടെ പരിധിയിലുള്ളത്.
ഈ കട്ടപ്പന ഗവൺമെൻറ് കോളേജിലെ കറണ്ടിനാവശ്യമായ ആവശ്യത്തിനധികം കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കേരള ഗവൺമെൻറ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്ത്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇത് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഇത് മാത്രമല്ല, പല പ്രവർത്തനങ്ങളും കോളേജിൽ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് കോളേജുകളിൽ ആദ്യമായിട്ടാണ് ആണെന്നാണ് എൻ്റെ അറിവ്. നിലവിൽ ഇത്രയും പ്രൊഡക്ഷൻ നടക്കുന്നത് ഇവിടെ.
നമുക്ക് എക്സസ് ഉണ്ടോ?
എക്സസ് ഉണ്ട്, അത് കെഎസ്ഇബി കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. അതിലെത്ര ഉണ്ടാവും വരുമാനം?
അതിൽ വരുമാനം ഇപ്പോൾ ആവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇനാഗുറേറ്റ് ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേ അതിന് എക്സാക്റ്റ് കണക്ക് പറയാം.
ഇപ്പോൾ പ്രതിദിനം 350 യൂണിറ്റ് വരെ വൈദ്യുതി കോളേജിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സൗരോർജ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കോളേജിന്റെ ഉപയോഗത്തിന് ശേഷം കെഎസ്ഇബി ഗ്രിഡിലേക്ക് വിലയ്ക്ക് നിലവിൽ നൽകുന്നുമുണ്ട്. വൈദ്യുതി തടസ്സം കോളേജിന്റെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാൻ കോളേജ് കെട്ടിടത്തിൽ 10 kilowatt off grid solar power പ്ലാന്റും ലൈബ്രറി കെട്ടിടത്തിൽ 3 kilowatt off grid solar power പ്ലാന്റും ഉടൻ സ്ഥാപിക്കുവാനാണ് തീരുമാനം. News bureau, Kattappana.